Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അടുത്തുള്ള അമ്പലത്തിൽ വെച്ച് മഹി വർഷയുടെ കഴുത്തിൽ താലി കെട്ടി, തീർത്തും അനിഷ്ടത്തോടെ. മഹിയുടെ താലി ഏറ്റുവാങ്ങുമ്പോൾ വർഷയുടെ ഉള്ളിൽ വന്നു ചേരാൻ പോകുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചോർത്തുള്ള ആനന്ദമായിരുന്നു. അശോകന്റെ മകൾ മാളവിക വർഷയുടെ മുടി പൊക്കിക്കെടുത്തതും മഹിയുടെ അമ്മയും ചെറിയമ്മയും ചടങ്ങുകളെല്ലാം കണ്ട് മാറി നിന്നതേയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ വർഷയൊഴികെ മറ്റാർക്കും ദഹിക്കാത്തൊരു വിവാഹമായിരുന്നു അത്. താലി കെട്ട് കഴിഞ്ഞ് പുറത്തേക്ക് വന്നവരെ വരവേറ്റത് ആലിൻ ചൂട്ടിൽ നിൽക്കുകയായിരുന്ന ഇച്ചുവും രുദ്രനുമായിരുന്നു. വർഷ വിളറി വെളുത്തുകൊണ്ട് ഇരുവരെയും നോക്കി. മഹിക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും തോന്നിയിരുന്നില്ല. വർഷയുടെ കഴുത്തിലെ താലി മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് അവൻ ഏകദേശം ഒരു സൂചന കൊടുത്തിരുന്നു. അതോടെ മഹിയുടെ തകർച്ച പൂർണ്ണമായി. ആഹാ, ഇതാരൊക്കെയാ? എന്നാൽ വിവാഹമായിട്ട് ഈ അനിയത്തെ ക്ഷണിക്കാതിരുന്ന് വളരെ മോശമായിട്ടോ വർഷ. പരിഹാസം ചേർന്നുള്ള ഇച്ചുവിന്റെ കളിയാക്കലിൽ ചുവന്ന മുഖത്തോടെ അവളെ ദഹിപ്പിച്ച് നോക്കി വർഷ. നീ വല്ലാതങ്ങ് നെകളിക്കാതിരി, പ്രസവിക്കാൻ കഴിവില്ലാത്ത നിന്നേക്കാൾ എത്രയോ ഭേദാ ഞാൻ. അങ്ങനെയൊന്നും അവിടെ പറയേണ്ടതായിട്ട് കൂടി ഇച്ചുവിന്റെ തകർച്ച കാണാൻ, അത് വീണ്ടും വീണ്ടും ആസ്വദിക്കാൻ വർഷ ക്രൂരമായ ഭാവത്തോടെ പറഞ്ഞു. അവർക്ക് മുന്നിൽ ജയിക്കാനായി വർഷ പറഞ്ഞതിനെ മൗനമായി അനുകൂലിച്ചു നിന്നു മഹി. അതുവരെ അടക്കി നിർത്തിയെല്ലാം ഇച്ചുവിൽ നിന്നും പുറത്തേക്ക് ചാടിയിരുന്നു. കൈവീശി വർഷയുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ച് അവൾക്ക് ഇതപ്പോടെ രുദ്രന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. നിന്നെ ബോധ്യപ്പെടുത്തേണ്ടില്ലെന്നറിയാം, എങ്കിലും ഒന്ന് പറയാം, ഞാൻ ഗർഭിണിയാ. നീയും നിന്റെ അമ്മയും അമ്മമ്മയും കൂടി ചാർത്തി തന്നൊരു പേരില്ലേ, മച്ചി. അതേ മച്ചിയുടെ വയറ്റില് ഇന്നൊരു കുഞ്ഞു ജീവൻ വളരുന്നുണ്ട്. വീറോടെ തുടങ്ങിയ സംസാരം ഇച്ചു പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അവളുടെ സ്വരം ഇടറി തുടങ്ങിയിരുന്നു. രുദ്രൻ അവളെ നെഞ്ചോട് ചേർത്ത് ഒരു ചിരിയോടെ നിന്നു. പറഞ്ഞ് പറഞ്ഞെൻ്റെ കൊച്ചങ്ങ് ഇമോഷണലായിപ്പോയി. അപ്പോ നവധൂവരന്മാർക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. പരിഹാസത്തോടെ പറഞ്ഞ് ഇച്ചുവുമായി നടന്നു നീങ്ങി രുദ്രൻ. ഇച്ചു ഗർഭിണിയാണെന്നറിഞ്ഞ ഞെട്ടലാണ് വർഷ. കവിളിൽ കൈവച്ചവൾ ഒന്നും വിശ്വസിക്കാനാവാതെ നിന്നു. അന്ന് മാണിക്യശ്ശേരിയിൽ വെച്ച് ഇച്ചുവിനെ പറഞ്ഞെല്ലാം തൻ്റെ മുന്നിൽ വന്ന് പല്ലൊലിക്കുന്ന പോലെ തോന്നി അവൾക്ക്. മുഖമൊന്ന് ചിരിച്ച് മഹിയെ നോക്കിയപ്പോൾ പുച്ഛത്തോടെ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ട് വർഷയുടെ തലതാഴ്ന്നു. ഇപ്പൊ സമാധാനമല്ലോ എൻ്റെ പാറൂട്ടിന്. വീതി കുറഞ്ഞ ഇടവഴിയിലൂടെ പരസ്പരം കൈകോർത്ത് നടക്കുന്നതിനിടെ രുദ്രൻ ചോദിച്ചു കേട്ട് ഇച്ചു ചിരിച്ചു. രുദ്രേട്ടാ, ഉം നമുക്ക് പാടം വഴി പോയാലോ? അതാകുമ്പോൾ തൊടിയുന്ന അരിനെല്ലിക്ക പറിക്കുകയും ചെയ്യാം. കണ്ണുകൾ വിടർത്തി ഇച്ചു രുദ്രനെ നോക്കി പറഞ്ഞു. അത് വേണ്ട, ഇന്നലത്തെ മഴയിൽ പാടത്ത് വഴുക്കൽ കാണും. നിന്നെ വീട്ടിലാക്കി ഞാൻ പോയി പറിച്ചുകൊണ്ട് വരാം, അതുപോരെ? രുദ്രൻ പറഞ്ഞപ്പോൾ ഇച്ചു ഒന്ന് ആലോചിച്ചു. പിന്നെ പാതി മനസ്സോടെ തലയാട്ടി. കുറച്ചേരം ഇവിടെ ഇരുന്നിട്ട് പോ, നിർത്താൻ നടന്ന് വയ്യാതെ ഉണ്ട്. അടുത്തുള്ള കാത്തിരിപ്പ് യന്ത്രത്തിൽ ഇരിപ്പിടത്തിലേക്ക് കയറിയിരുന്ന് ഇച്ചുവിൻ്റെ കയ്യിൽ പിടിച്ച് അരികിലിരുത്തി രുദ്രൻ പറഞ്ഞു. സ്കൂളിൽ പോയിരുന്നപ്പോൾ സ്ഥിരമായിട്ട് ബസ് കാത്തിരുന്നിടായിരുന്നു ഇത്. അന്നൊക്കെ എന്ത് രസമായിരുന്നു. പുറകിലേക്ക് ചാരിയിരുന്ന് ചുറ്റും വീക്ഷിച്ച് ഇച്ചു പറഞ്ഞു. എനിക്കറിയാം, കാണാൻ വരുമ്പോഴെല്ലാം വീട് വരെ അനുഗമിക്കാറുണ്ടായിരുന്നു ഞാൻ. ഇച്ചു അത്ഭുതത്തോടെ അവനെ നോക്കി. പിന്നെ പിന്നെ നീ ഉണ്ടാവുന്നിടമെല്ലാം എനിക്ക് മനപ്പാടായി. ഓർമ്മകളുണ്ടാക്കിയ ഭംഗിയുള്ള പുഞ്ചിരിയോടെ രുദ്രൻ പറഞ്ഞു. ഇച്ചുവിൻ്റെ കണ്ണുകൾ അവൻ്റെ ചിരിക്കുന്ന ചുണ്ടുകളിൽ തങ്ങി നിന്നു. എനിക്ക് രുദ്രേട്ടനെ ഉമ്മ വെക്കാൻ തോന്നുക. എന്താ?
എനിക്ക് ഈ പോലീസിനെ കുറെ കുറേ ഉമ്മോക്കാൻ തോന്നുന്നൂന്ന്. കണ്ണുകൾ ചുരുക്കി കുറുമ്പ് നിറഞ്ഞ പുഞ്ചിരിയോടെ ഇച്ചു പറഞ്ഞപ്പോൾ കൗതുകത്തോടെ അവളുടെ ഭാവങ്ങളെയും ആശ്ചര്യത്തോടെ അവളുടെ വാക്കുകളെയും അറിഞ്ഞുകൊണ്ടിരുന്ന രുദ്രൻ. തുടർന്നുള്ള യാത്രയിൽ കാലുകൾ ധൃതി കൂട്ടുന്ന രുദ്രൻ അറിയുന്നുണ്ടായിരുന്നു. ഒപ്പം നടക്കുന്നവരുടെ ആരോഗ്യസ്ഥിതിയോർത്ത് കാലുകളുടെ വേഗത കുറച്ചെങ്കിലും മനസ്സവന്റെ നിയന്ത്രണത്തിൽ നിൽക്കുന്നില്ലായിരുന്നു. ആരെയും ഗൗനിക്കാതെ അവളെയും എടുത്ത് ഗോവണി കയറുമ്പോൾ പതുങ്ങിക്കിടക്കുന്നവരുടെ കണ്ണുകൾ ചുറ്റും പിടച്ചിലോടെ പായുന്ന കണ്ട് അവനിലൊരു കുസൃതി ചിരി തെളിഞ്ഞു. മുറിയുടെ വാതിലടച്ച് അതിലേക്ക് അവളെ ചാരി നിർത്തുമ്പോഴേക്കും അവൻ്റെ മുഖം കയ്യിലെടുത്തിരുന്ന് വെച്ചു. ആ പനിനീർ പൂതളങ്ങൾ രുദ്രന്റെ നെറ്റി അരുമയോടെ തഴുകി പതിയെ താഴേക്കിറങ്ങി. മൂക്കിൻ തുമ്പിലൊന്ന് മുത്തി ആ മീശത്തുമ്പിൽ ചെറുതായെന്ന് കടിച്ചവൾ. ആ നിമിഷം അവൾ ആ ദളങ്ങളെ നുകരാൻ തുടങ്ങിയിരുന്നു. രുദ്രന്റെ നീലക്കണ്ണുകൾ വിടർന്നു. കൈകൾ അവളുടെ ഇടുപ്പിനെ വലയം ചെയ്തു. കൊതി തീരും വരെ അവയെ നുകർന്ന ശേഷം പതിയെ അധരങ്ങൾ മോചിപ്പിക്കുമ്പോൾ ചുവന്ന് തുടുത്ത മുഖം കിതപ്പോടെ അവൻ്റെ നെഞ്ചിലേക്ക് പൂഴ്ത്തിയിച്ചു. അവളെ ചുറ്റിപ്പിടിച്ച ആ വാതിലേക്ക് ചാരി നിൽക്കുമ്പോൾ ഉള്ളിനുള്ളിൽ പ്രണയം ആർത്തിരമ്പുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. നീണ്ട വർഷക്കാലങ്ങളോളമായി ഉള്ളിൽ ഉറഞ്ഞുകൂടുന്ന പ്രണയം, അതിൻ്റെ ഓരോ അണുവും അവൾക്ക് സ്വന്തമാണ്. അതിൻ്റെ വ്യാപ്തി അവൾ അറിഞ്ഞതാണ്, അല്ല അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇരുവരുടെയും ഉള്ള് ഒരു കൂടിച്ചേരലിനായി കൊതിച്ചെങ്കിലും ഉള്ളിൽ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്ന വികാരങ്ങളെ ആറി തണുപ്പിക്കാനെന്ന വണ്ണം അവർ പരസ്പരം അകന്നു മാറി. രുദ്രേട്ടാ. ആവേശത്തോടെ വിളിയേട്ട് രുദ്രൻ. അരിനെല്ലിക്ക. ഈ പെണ്ണ്. ഇച്ചുവിൻ്റെ ചിരിയലകൾ വൈകാതെ തന്നെ അവിടെ മുഴങ്ങാൻ തുടങ്ങിയിരുന്നു. തോളിലെ ബാഗൂരി ട്രോളിക്ക് മുകളിൽ വെച്ച് മേഘ യുവാവിനെ ഇറുകെ പുണർന്നു. അവൻ്റെ കരുത്തുറ്റ വലങ്കൈ അവളുടെ നഗ്നമായ ഷോൾഡറിലും ഇടംകൈ ക്രോപ്പ് ടോപ്പിനിടയിലൂടെ അനാവൃതമായ വയറിലും ശക്തമായി മുറുകി. കണ്ണുകൾ ഇറുകെ അടച്ച് വികാരങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നു Megha. Miss you too baby. അവളുടെ നാഭിച്ചുഴിയിൽ തള്ളവിരൽ കൊണ്ട് അമർത്തി വശ്യമായി അവൻ പറഞ്ഞപ്പോൾ കാൽവിരലുകൾ മാത്രം നിലത്തൂന്നി ഉയർന്നു പൊങ്ങി വർഷ. വരുന്നുണ്ട് ഞാൻ വൈകാതെ തന്നെ. ശത്രുവിൻ്റെ പതനത്തിനായി കാത്തിരിക്കാൻ ഇനിയും വയ്യ എനിക്ക്. കുതന്ത്രമായ ചിരിയോടെ മേഘയോടായി പറഞ്ഞു അയാൾ. ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞു ബാഗുകളുമായി മേഘ നടന്നു നീങ്ങിയപ്പോൾ ഒരു പുച്ഛ ചിരിയോടെ തിരിഞ്ഞു കാറിനരികിലേക്ക് നടന്നവൻ ഡ്രൈവിംഗ് സീറ്റിലേക്കിരുന്ന് കയ്യിലെ ഫോണിലെ ഗ്യാലറി തുറന്നു. പുഞ്ചിരിയോടെ നിൽക്കുന്ന ഇച്ചുവിൻ്റെ ഫോട്ടോയിലൂടെ അയാളുടെ കാമക്കണ്ണുകൾ ഓടി നടന്നു. ഇന്നെൻ്റെ ലക്ഷ്യം രണ്ടാണ് മേഘ. രുദ്രനെ ഇല്ലാതാക്കുക എന്നതോടൊപ്പം അവൻ്റെ ഈ ഏഞ്ചലിനെ സ്വന്തമാക്കുക എന്നുകൂടി ഇനി എൻ്റെ ആവശ്യമാണ്. ഞാൻ ചരട് വലിക്കുമ്പോൾ മാത്രം ചലിക്കുന്നൊരു പാവയായി നീ എൻ്റെ ലക്ഷ്യം പൂർത്തിയാകുന്നവരെ എന്നോടൊപ്പം ഉണ്ടാവും. പതിയെ മന്ത്രിക്കുന്നതിനിടെ അയാളുടെ വിരലുകൾ ഇച്ചുവിൻ്റെ ചിത്രത്തെ തഴുകിക്കൊണ്ടിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഇടയ്ക്ക് മാത്രമുള്ള ഛർദിയും ക്ഷീണവുമായി ഇച്ചുവിൻ്റെ ഗർഭകാലം വലിയ പ്രശ്നങ്ങൾ കൂടാതെ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇച്ചുവിൻ്റെ പ്രഗ്നൻസി ഗ്രാമിക്സ് എല്ലാവർക്കും അത്ഭുതമാണ്. ഏതു നേരം കോഫി കുടിയാണ് ആളുടെ പരിപാടി. പാലിൽ തേയില ചേർത്ത ഗന്ധം മൂക്കിലടിച്ചാലേ അവൾക്ക് ഛർദി വരും.
ഇടയ്ക്കിടെ അടുക്കളയിൽ ചെന്ന് കാപ്പിപ്പൊടിയുടെ കുപ്പി തുറന്ന് അതിൻ്റെ ഗന്ധം ആസ്വദിക്കുന്നവളെ കാണെ എല്ലാവരും മൂക്കത്ത് വിരൽ വെക്കും. കോഫി ഭ്രാന്ത് കൂടിയപ്പോൾ മുറിയിലൊരു കെറ്റിലും പാൽപ്പൊടി പാത്രവും രുദ്രന്റെ സുഹൃത്ത് വഴി വയനാട്ടിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്ത ശുദ്ധമായ കാപ്പിപ്പൊടിയും സ്ഥാനം പിടിച്ചു. എപ്പോഴുമുള്ള കോഫി കുടി മൂലം ഷുഗറിന്റെ അളവ് കൂടുമെന്നായതും ജാനകിയുടെ ശാസനകൾ അവളെ തേടിയെത്താൻ തുടങ്ങി. പിന്നെന്താ ഉണ്ടായതെന്നറിയോ? നന്ദുവിനെ ആദ്യമായിട്ടും വഴക്ക് പറഞ്ഞു. അപ്പോ ഒന്ന് നിർത്തിക്കൊണ്ട് രുദ്രനെ ചുണ്ടുകൂർപ്പിച്ച് നോക്കി ഇച്ചു. തന്നെ ദഹിപ്പിക്കും വിധമുള്ള നോട്ടമൊന്നും അറിയാതെ കയ്യിലെ ഫയലിൽ തന്നെ ശ്രദ്ധ ചെലുത്തിയിരിക്കുകയാണ് രുദ്രൻ. ഞാൻ പറയുന്ന പോലും കേൾക്കുന്നുണ്ട് രുദ്രേട്ടാ? ചിണുങ്ങിക്കൊണ്ട് ഇച്ചു പറഞ്ഞെങ്കിലും കഷ്ടകാലത്തിന് ഫയലിൽ ശ്രദ്ധ ചെലുത്തിയിരുന്ന രുദ്രൻ അത് കേട്ടില്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ല. പിണക്കത്തോടെ അരികിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നവളെ കണ്ട് അവൻ മുഖമുയർത്തി. ആ പോക്ക് കണ്ടപ്പോഴേ അവളിൽ വെള്ളിടി വെട്ടി. ഈശ്വര, ഇന്നൊരു യുദ്ധത്തിന് വകയൊരുക്കിയിട്ടുണ്ടല്ലോ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഫയൽ മാറ്റിവെച്ച് തിടുക്കത്തിൽ ഇച്ചുവിന് പിന്നാലെ പാഞ്ഞു രുദ്രൻ. പാറൂട്ടാ! ബാൽക്കണിയിൽ ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുന്നവളുടെ പുറകിലൂടെ ചുറ്റിപ്പിടിച്ച് തോളിൽ താടിമുട്ടിച്ച് അരുമയായി വിളിച്ചു രുദ്രൻ. ദേഷ്യത്തോടെ കൈ കുടഞ്ഞൊരു എറിയലായിരുന്നു അവളുടെ പ്രതികരണം. ചുണ്ടുകൾ കൂർപ്പിച്ച് എന്തൊക്കെയോ പിറുപിറുക്കുന്നവളുടെ അരികിലേക്ക് വീണ്ടും അവൻ ചെന്നു. എന്ന പാറുക്കുട്ടി പിണക്കത്തിലാണോ? അവളുടെ അല്പം വീർത്തുന്തിയ വയറിൽ പതിയെ തലോടി അവൻ പ്രതികരണമില്ലാതെ നിൽക്കുകയാണ്. നല്ല മഞ്ഞുണ്ട് പാറു, അതേ പോ. അവളുടെ കൈ പിടിച്ച് അവൻ അകത്തേക്ക് നടക്കാൻ ആഞ്ഞു. നിന്നിടത്തുനിന്ന് ഒരടി അനങ്ങിയില്ല അവൾ. ഞാൻ വരുന്നില്ല, വാശിയോടെ പറഞ്ഞു ഇച്ചു. വാശി കാണിക്കാതെ വാ പാറു, മഞ്ഞുകൊണ്ട് വല്ല അസുഖം വരും. ശബ്ദത്തിൽ പരമാവധി സൗമ്യത നിറച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. ഈയിടെയായിട്ട് വല്ലാത്ത വാശിയാണ് ഇച്ചുവിന്. കടുപ്പിച്ചെന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ഒരു ദിവസം മുഴുവൻ പിണങ്ങിയിരിക്കാൻ അത് മതി അവൾക്ക്. ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ? വാശി ഒട്ടും ചോരാതെ പറഞ്ഞവൾ. ഇതൊരു നടക്ക് പോയില്ലെന്ന് കരുതി രുദ്രൻ അവളെ കൈകളിൽ കോരിയെടുത്ത് അകത്തേക്ക് നടന്നു. ഈ ഒരവസ്ഥയിൽ അവളൊരിക്കലും പിടഞ്ഞുകൊണ്ട് എതിർപ്പ് കാണിക്കില്ലെന്ന് അവനറിയാം. മെല്ലെ അവളെ ബെഡിലേക്കിരുത്തി നിലത്ത് മുട്ടൂത്തി നിന്നു. ഇനി പറ, എന്താ പാറുവിൻ്റെ പ്രശ്നം? സൗമ്യമായി ചോദിച്ചവൻ. രുദ്രേട്ടനിപ്പോൾ എന്നോട് സംസാരിക്കാനോ എന്നെ കേൾക്കാനോ സമയമില്ല. എപ്പോഴും എന്നെ വഴക്ക് പറയും. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്നോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ? ഒഴുകിയിറങ്ങുന്ന മിഴിനീർ തുടച്ചു മാറ്റുന്നതിനിടെ തേങ്ങിക്കൊണ്ട് പറയുന്നവളെ തന്നെ ദയനീയമായി നോക്കിയിരുന്ന രുദ്രൻ. ചങ്കി കൊള്ളുന്ന വർത്താനം പറയാതെ പാറു, ഇന്നേ ദിവസം തന്നെയല്ലേ നിനക്കെന്നെ കാണുന്ന പറഞ്ഞ വാശി പിടിച്ചപ്പോൾ രണ്ടു മണിക്കൂർ നേരത്തെ ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയത്? രുദ്രന്റെ സ്വരത്തിൽ ദയനീയതയായിരുന്നു. ഓ, അപ്പൊ കണക്ക് പറയാനും തുടങ്ങിയില്ലേ? തലക്ക് കൈ കൊടുത്തിരുന്നു പോയി രുദ്രൻ. കുറച്ചു നാളായി ഇങ്ങനെയാണ്. വേണ്ടതിനും വേണ്ടാത്തതിനുമെല്ലാം വാശിയും പിണക്കും. ഇടക്കതിരി കടന്നാൽ അറിയാതെ വഴക്ക് പറഞ്ഞു പോയി രുദ്രൻ. അതോടെ തീരുമാനാവും. പിണങ്ങിക്കൊണ്ടൊരു പോക്കുണ്ട് നന്ദൻ്റെ അടുത്തേക്ക്. അന്ന് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയാണ് കിടക്കുന്നതെന്ന് പറയും. വെറുതെയാണ്. എല്ലാവരും ഉറക്കം പിടിച്ച പമ്മി പമ്മി തിരികെ മുറിയിലേക്ക് വന്ന് രുദ്രനെ കെട്ടിപ്പിടിച്ച് കിടക്കും.
ആ ചൂടില്ലാതെ അവൾക്കിന്ന് ഉറങ്ങാനാവില്ലല്ലോ. ഉറക്കത്തിൽ നിന്നും ഇടയ്ക്കെപ്പോഴോ ഉണർന്ന രുദ്രൻ മുറിയിൽ വെളിച്ചം കണ്ട് സംശയത്തോടെ ചെരിഞ്ഞു നോക്കി. കസേരയിലിരുന്ന് കോഫി കുടിക്കുന്ന ഇച്ചു. അവന്റെ നോട്ടം വാൾ ക്ലോക്കിലേക്ക് പോയി. സമയം ഒരു മണി. എല്ലാവരും പുതച്ചു മൂടി കിടന്നുറങ്ങുമ്പോൾ ആസ്വദിച്ച് കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്ന ഇച്ചു തലയിൽ കൈ താങ്ങി ചെറിയ ചിരിയോടെ അവൾ നോക്കിക്കിടന്ന് രുദ്രൻ. എൻ്റെ പാറൂട്ടാ, നിന്റെ ഒരു കാര്യം. രുദ്രന്റെ ശബ്ദം കേട്ട് ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി ഇച്ചു. ചുണ്ടിന് മുകളിൽ പറ്റിയ കോഫി തുള്ളികളെ നുണഞ്ഞെടുത്ത് അവനെ നോക്കിയൊരു കള്ളച്ചിരി ചിരിച്ചവൾ. ആ, ചിരിച്ചു വാങ്ങിക്കാതെ വേഗം കുടിച്ചിട്ട് വന്ന് കിടക്കാൻ നോക്കി എൻ്റെ കൊച്ച്. തലയിണയിലേക്ക് മുഖം പൊഴുത്തിക്കൊണ്ട് പറഞ്ഞു രുദ്രൻ. കസേരയിൽ നിന്നും പതിയെഴുന്നേറ്റ് ഇച്ചു അവനരികിലേക്ക് നടന്നു. രുദ്രേട്ടാ. ഉം. തലയിണയിൽ മുഖം അമർത്തിക്കൊണ്ട് തന്നെ പതിയെ മൂളിയവൻ. രുദ്രേട്ടാ. അവനെ കുലുക്കി വിളിച്ചുകൊണ്ടിരുന്നു പാറു. മലർന്നു കിടന്ന് അവളെ കൂർപ്പിച്ച് നോക്കി രുദ്രൻ. അവിടെ ഇപ്പോഴും അതേ ചിരിയാണ്. അത് കണ്ട് അവനും ചിരിച്ചു പോയിരുന്നു. എന്താണ്? ചിരിയോടെ അവളെ പിടിച്ചരികിലേക്ക് ഇരുത്തി രുദ്രൻ ചോദിച്ചു. അതില്ലേ? ഉം, അതുണ്ട്. നീ കളിയാക്കണ്ട കേട്ടോ. ഇല്ലെൻ്റെ പൊന്നെ, മറുപടിയും കാര്യം പറ. ഉറക്കം മൂടുന്ന കണ്ണുകൾ വലിച്ചു തുറന്ന് ആയാസപ്പെട്ട് പറഞ്ഞ രുദ്രൻ. ഈ ചൂട് കോഫിയുടെ കൂടെ നല്ല പൊറോട്ടയും ബീഫും കൂടി ഉണ്ടെങ്കിൽ നന്നായിരുന്നു. അത് ബഷീർ ഖാന്റെ കടയിൽ നിന്നായ ഒന്നുകൂടി നന്നാവും. കണ്ണുകൾ വിടർത്തി ഉത്സാഹത്തോടെ പറഞ്ഞു വെച്ചു. ഉള്ളിലെ കൊതി മുഖത്തും പ്രകടമായിരുന്നു അവളുടെ. നിർബന്ധമാണോ? ക്ലോക്കിലേക്ക് നോക്കി രുദ്രൻ ചോദിച്ചു. ആണ്. എങ്കിൽ പോയേക്കാം. പുതപ്പ് മാറ്റി എഴുന്നേറ്റവനെ സന്തോഷത്തോടെ പുണർന്നു ഇച്ചു. രുദ്രേട്ടാ. അവനെ കുലുക്കി വിളിച്ചുകൊണ്ടിരുന്ന പാറു. ഇട്ടിരുന്ന അതേ വസ്ത്രത്തിൽ കാറിൽ കയറിയിരിക്കുന്നവളെ നോക്കി ചിരിയോടെ വണ്ടി മുന്നോട്ടെടുത്ത് രുദ്രൻ. ടൗൺ എത്തുന്നതിന് മുമ്പേ റോഡരികിൽ തന്നെയാണ് ബഷീർ കായുടെ തട്ടുകട. രാത്രി ഏഴ് തൊട്ട് രാവിലെ ഒൻപത് വരെയാണ് പ്രവർത്തന സമയം. അതുകൊണ്ട് തന്നെ ദൂരയാത്രക്കാരും ഒപ്പം എയർപോർട്ടിൽ നിന്ന് വരുന്നവരുമാണ് കൂടുതൽ. കടയുടെ ഒരരികിലായി രുദ്രൻ വണ്ടി നിർത്തിയപ്പോഴേ തോർത്ത് തോളിലേക്കിട്ട് ബഷീർക്ക് അവർക്കരികിലേക്ക് വന്നു. ആ ബഷീർക്ക, സുഖാണോ? അതെ സാറേ, കഴിക്കാൻ എന്താ വേണ്ടത്? ഭവ്യതയോടെ അയാൾ ചോദിച്ചു. രണ്ട് പൊറോട്ടയും ബീഫും. വിൻഡോ തുറന്ന് ബഷീർക്കയോട് വിളിച്ചു പറഞ്ഞു രുദ്രൻ. കുടിക്കാനെന്താ സാറേ? തോളിലെ തോർത്ത് നേരിട്ട് അദ്ദേഹം അവരെ നോക്കി ചോദിച്ചു. കോഫി മതി ബഷീർക്ക. രുദ്രൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ഈച്ചു വിളിച്ചു പറഞ്ഞു. ഇപ്പൊ ഒരു കോഫി കൂടി കഴിഞ്ഞ് ഇറങ്ങിയതല്ലേ ഉള്ളൂ പാറു. രുദ്രൻ പറഞ്ഞു തരുമ്പോഴേക്കും പിണങ്ങി തിരിഞ്ഞിരുന്നു ഇച്ചു. രണ്ട് കോഫി. അത് കണ്ടതേ ബഷീർക്കയുടെ രുദ്രൻ പറഞ്ഞപ്പോൾ ഒരു ചിരിയോടെ അദ്ദേഹം തിരിഞ്ഞു. എടി കള്ളിപ്പാറു, വെറുതെ കള്ളപ്പണക്ക് കാണിക്കാതെ. ബഷീർ കൂടി ഞാൻ കോഫി പറഞ്ഞിട്ടുണ്ട്. ഓഹോ, എൻ്റെ പാറുവിൻ്റെ പണക്ക് ഇനിയും മാറിയില്ല അല്ലേ? ഒരു കാര്യം ചെയ്യാം, രണ്ട് കോഫി ഞാൻ തന്നെ കുടിക്കാം. പാറു പിണങ്ങിയിരിക്കുമല്ലേ? രുദ്രൻ പറഞ്ഞു തീരും മുമ്പ് ഈച്ചൊരു ചിരിയോടെ അവനെ നോക്കി. ആ ചിരി കണ്ട് അവനും ചിരിച്ചു പോയിരുന്നു.
ഓ, എന്താ ചിരി! വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ച ആ നെറ്റിയിൽ മുത്തി രുദ്രൻ. ചെറുതായി വീർത്ത വയറിലും തലോടാനും മറന്നില്ലവൻ. ഇടയ്ക്ക് ഇച്ചുവിന് ഇതുപോലുള്ള പൂതി കയറുമ്പോഴെല്ലാം ഇവിടേക്ക് വരവുള്ളതാണ്. മഞ്ഞുള്ളത് കൊണ്ടും വീട്ടിൽ അതേ കോലത്തിലാണ് ഇച്ചുവിൻ്റെ വരവെന്നുള്ളതുകൊണ്ടും കാറിലിരുന്ന് കഴിക്കുക തന്നെയാണ് പതിവ്. ഇവരുടെ കാറ് കാണുമ്പോഴേക്കും ബഷീർക്ക് ഓടി വരും. കടയിൽ നിന്നും ബഷീർക്ക് വരുന്ന കണ്ടാണ് ഇരുവരും പിന്നീട് അകന്നു മാറിയത്. തുറന്ന ഗ്ലാസിനുള്ളിലൂടെ പ്ലേറ്റ് അകത്തേക്ക് കൊടുത്തു ബഷീർക്ക്. രുദ്രൻ അത് വാങ്ങി ഇച്ചുവിൻ്റെ മടിയിലേക്ക് വെച്ച് കൊടുത്തു. കാർ ഡൈനിങ് കാർ ഡൈനിങ്ങിനായുള്ള ട്രേ എടുത്ത് രുദ്രൻ സെറ്റ് ചെയ്തപ്പോൾ ഇച്ചു ആ പ്ലേറ്റ് അതിനു മുകളിൽ വെച്ച്. അപ്പോഴേക്ക് രണ്ട് ഗ്ലാസ് കോഫിയുമായി ബഷീർക്ക് വന്നിരുന്നു. ഒരു ഗ്ലാസ് കോഫി ഇച്ചുവിന് മുമ്പിലുള്ള ട്രേയിലേക്ക് വെച്ചു കൊടുത്ത് തൻ്റേതിൽ നിന്നൊരു സിപ്പ് എടുത്ത് രുദ്രൻ ഇച്ചുവിനെ നോക്കിയപ്പോൾ പൊറോട്ടയിലും കറിയിലും നോക്കി വെള്ളമിറക്കുവാണ്. നോക്കിയിരിക്കാതെ കഴിക്കു പൊറോട്ട, ഈ നേരത്തിങ്ങനെ ഉറക്കൊഴിക്കുന്നത് നല്ലതല്ല. രുദ്രനെ നോക്കി അനുസരണയോടെ തലയാട്ടി ഇച്ചു പൊറോട്ടയിൽ നിന്നൊരു പീസ് അടർത്തിയെടുത്ത് ചൂടുള്ള ബീഫ് കറിയിൽ മുക്കി പൊറോട്ടയും ഒരു കഷ്ണം ബീഫുമായി വായിലേക്ക് വെച്ചവൾ. കണ്ണടച്ച് ആസ്വദിച്ച് കഴിക്കുന്നവളെ ചെറുചിരിയോടെ നോക്കിയിരിക്കുകയാണ് രുദ്രൻ. മുൻപാണെങ്കിൽ ഒന്നര പൊറോട്ട കഴിപ്പിക്കാൻ പിന്നാലെ നടക്കണമായിരുന്നു. ഇന്നത് എത്ര പെട്ടെന്നാണ് കഴിച്ചത്. കാലിയായ പ്ലേറ്റുമായി കടയിലേക്ക് നടന്നവൻ ഒരു കുപ്പി വെള്ളമായി തിരിച്ചു നടക്കുമ്പോൾ അവിടെ ഒരാൾ കാര്യമായ കോഫി കുടിയിലാണ്. അവസാന തുള്ളിയിൽ നുണഞ്ഞെടുത്ത് ഗ്ലാസ് അവനെ ഏൽപ്പിച്ചവൾ ഡോർ തുറന്ന് രുദ്രൻ കൊടുത്ത വെള്ളം കൊണ്ട് കൈയും മുഖവും കഴുകി സീറ്റിലേക്ക് ചാരിയിരുന്നു. ഹോ, ആശ്വാസമായി. വയറിലൊന്നൊഴിഞ്ഞു പറഞ്ഞവളോട് ചിരിയോടെ തലയാട്ടി അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. തിരിച്ചുള്ള യാത്രയിൽ അവന്റെ തോളിൽ ചാരി അവൾ ഉറക്കം പിടിച്ചിരുന്നു. ഇടയ്ക്കിടെ അവളെ മുത്തിയും വയറിൽ തലോടിയും അവൻ ഡ്രൈവ് ചെയ്തു. വീട്ടിലെത്തിയപ്പോൾ അവളെ ഉണർത്താതെ കൈകളിലെടുത്തവൻ മുകളിലേക്ക് കയറി. പാതി തുറന്ന വാതിലിനിടയിലൂടെ ഈ കാഴ്ച കണ്ട് നന്ദനും ജാനകിയും പരസ്പരം നോക്കി ചിരിച്ചു. ആജൂട്ടനും കൂടി ഒരു കുട്ടിയെ കണ്ടെത്തണം സുരേന്ദ്ര. എല്ലാ കൊച്ചുമക്കളും കുടുംബത്തോടെ സന്തോഷമായിട്ട് ജീവിക്കണത് കണ്ടിട്ട് വേണം ഞങ്ങൾക്കൊന്ന് കണ്ണടക്കാൻ. രാത്രിയിൽ ഭക്ഷണശേഷമുള്ള സംസാരങ്ങൾക്കിടയിൽ മുത്തശ്ശി പറഞ്ഞതാണ്. കൊച്ചുമക്കളെല്ലാം അത് കേട്ട് പരസ്പരം നോക്കി. ഞാൻ ആ ബ്രോക്കർ ദാമുവിനോട് പറഞ്ഞിട്ടുണ്ടമ്മേ, പറ്റിയ വല്ല ആലോചന വന്നാൽ പറയാൻ ഏറ്റിട്ടുണ്ട് അയാൾ. അജുപതിയെ ഇരുന്നിടന്ന് എഴുന്നേറ്റ് സുരേന്ദ്രനരികിൽ വന്നിരുന്നു. അത് അച്ഛാ. അവനൊരു തുടക്കത്തിനായി അദ്ദേഹത്തെ നോക്കി. നിന്റെ മനസ്സിൽ ഇനി വല്ല പെൺകുട്ടികളും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയ്, നമുക്ക് ആലോചിക്കാം. മുത്തശ്ശനാണത് ചോദിച്ചത്. മുതിർന്നവരെല്ലാം അവന്റെ മുഖത്തേക്ക് ആകാംക്ഷയോടെ നോക്കി. എനിക്ക് എനിക്ക് തീർത്ത ഇഷ്ടമാണ് അച്ഛാ, അവൾക്ക് എന്നെയും. സുരേന്ദ്രന്റെ മുഖത്ത് നോക്കി അജു പറഞ്ഞു നിർത്തി. ഏത് തീർത്ത? സംശയത്തോടായി ചോദിച്ച ജാനകിയാണ്. ചെറിയമ്മയുടെ അനിയത്തിയുടെ മകൾ തീർത്ത തന്നെ. ജാനകിയെ നോക്കി പറഞ്ഞു അജു. എല്ലാവരും ഒരുപോലെ ഞെട്ടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.